നമസ്കാരമുണ്ട്. Noorumeni vlog-ലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ദാ ഒരു ഇമ്മീഡിയറ്റ്ലി മെസ്സേജാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ദാ ഈ കാണുന്ന വാഹനം നമ്മുടെ പതിവ് യാത്ര പോലെ രാവിലത്തെ യാത്രയിൽ നമ്മൾ കണ്ട ഒരു ആക്സിഡൻ്റാണിത്. പക്ഷേ എങ്ങനെയാണ്, ആരാണ് എന്നൊന്നും നമുക്കറിയില്ല. KL 35 A 4444 എന്നുള്ള ഫാൻസി നമ്പറുള്ള സ്വിഫ്റ്റ് കാറാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അതായത് തലകീഴായിട്ട് നിൽക്കുന്ന വണ്ടിയാണ് കേട്ടോ. അതിലുള്ളവർക്കെല്ലാം പരിക്കുണ്ടാകാൻ ചാൻസ് ഉണ്ട്. ആരെങ്കിലും ഈ വണ്ടിയെക്കുറിച്ച് അറിയുകയോ ഈ വ്യക്തികളെക്കുറിച്ച് അറിയുകയോ പിന്നെ അറിയുമെങ്കിൽ ദയവ് ചെയ്ത് തൃക്കുന്നപ്പുഴ പോലീസുമായി ബന്ധപ്പെടുക. ഞാൻ പോലീസ് സ്റ്റേഷൻ നമ്പർ ഞാൻ പിന്നെ സ്ക്രീനിൽ കൊടുത്തേക്കാം. പിന്നെ നമുക്കറിയില്ല ആരാണെന്ന്. നമ്മൾ ചെന്ന് കണ്ട് വണ്ടി നിർത്തിയ ഉടനെ നമ്മൾ നോക്കിയത് വണ്ടിയുടെ അകത്താണ്. അകത്ത് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് ആളില്ല എന്നുറപ്പ് നമ്മൾ വരുത്തിയതിന് ശേഷമാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്. പക്ഷേ ആളുണ്ടെങ്കിൽ നമുക്ക് രക്ഷിക്കാമെന്നും പറഞ്ഞാണ് നമ്മൾ ഓടിച്ചെന്നത്. തലകീഴായിട്ടാണ് വണ്ടി മറിഞ്ഞിരിക്കുന്നത്. പിന്നെ എപ്പോഴോ രാത്രി ഏത് പിന്നെ ഒരു അധികം സമയമായിട്ടില്ല ഈ ആക്സിഡൻറ്റ് ഉണ്ടായിട്ട്. കാരണം വണ്ടിയുടെ ലൈറ്റും എല്ലാം കത്തിക്കിടക്കുകയാണ്. എങ്ങനെയാണ് ആൾക്കാർ അതിൽ നിന്ന് രക്ഷിച്ചതെന്നറിയില്ല. തല കീഴായിട്ട് കിടക്കുകയാണ്. ഡോറൊന്നും തുറക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ് വണ്ടിയുള്ളത്. സ്വിഫ്റ്റ് കാറാണ്. ദയവ് ചെയ്ത് അറിയാവുന്നവർ തൃക്കുന്നപ്പുഴ പോലീസുമായിട്ട് ബന്ധപ്പെടുക. രാത്രി പോലീസുകാർ സംഭവ സ്ഥലത്ത് എത്തിയെന്നാണ് നിഗമനം. നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ കണ്ടില്ല, നമുക്കറിയില്ല. ദയവ് ചെയ്ത് ഈ വീഡിയോ ഷെയർ ചെയ്യണേ. ആരാണെന്ന് നമുക്കറിയില്ല. നിങ്ങൾ മാക്സിമം അറിയാവുന്നവരുണ്ടെങ്കിൽ തൃക്കുന്നപ്പുഴ പോലീസുമായിട്ട് ബന്ധപ്പെടുക. ഈ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം ആ രണ്ട് വിലപ്പെട്ട ജീവനുകളാണ്. അവരെവിടാണുള്ളതെന്നറിയില്ല, ഏത് ഹോസ്പിറ്റലിലാണെന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ അവരുടെ ബന്ധുക്കാർ വല്ലവരും ഉണ്ടെങ്കിൽ തിരഞ്ഞു വരട്ടെ, തിരഞ്ഞ് ഹോസ്പിറ്റലുകളിൽ ചെല്ലട്ടെ. നമുക്കറിയില്ല ആരാണെന്നുള്ളത്. ഇമ്മീഡിയറ്റ്ലി ആയിട്ട് ഇത് മെസ്സേജ് ഫോർവേഡ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരാണ് എങ്ങനെയാണ് ഒന്നും നമുക്കറിയില്ല. വിലപ്പെട്ട ജീവനുകളാണ്. ഇത് സംഭവം നടന്നിരിക്കുന്നത് കരുനാഗപ്പള്ളി തോട്ടപ്പള്ളി തീരദേശ റോഡിൽ കള്ളിക്കാട് ശിവനടയിൽ വെച്ചാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അവിടെയാണ് ഇപ്പോൾ ഓൾറെഡി വണ്ടി ഉള്ളത്. ശിവനട അവിടെ പോസ്റ്റിലൊക്കെ ഇടിച്ച് ആ പൊതയിൽ കയറിയതാണോ എന്നൊരു സംശയമുണ്ട്. ഇനി കുട്ടികളാണോ ഫാമിലിയാണോ ആരാണെന്നറിയില്ല. പിന്നെ എന്തായാലും ഇത് മാക്സിമം ഷെയർ ചെയ്യുക. ഞങ്ങൾ രാവിലെ ഞാൻ വണ്ടി നിർത്തി ഞങ്ങളെല്ലാവരും ചെന്ന് നോക്കുമ്പോൾ അകത്താളില്ല എന്ന് ഉറപ്പ് ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആരും നിങ്ങൾക്കറിയാവുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ കണ്ട് തൃക്കുന്നപ്പുഴ പോലീസുമായിട്ട് ബന്ധപ്പെടുക. പോലീസുകാർ രാത്രി എത്തിയിട്ടുണ്ട് എന്നൊരു ചെറിയ ന്യൂസ് കിട്ടി. അതുകൊണ്ടാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. തൃക്കുന്നപ്പുഴ പോലീസ് സ്റ്റേഷൻ നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തേക്കാം. അതിൽ വിളിച്ച് നിങ്ങൾ ആരാണെന്ന് ബന്ധുക്കാരറിയട്ടെ. ആരാണെന്നുള്ളത് നമുക്കറിയില്ല ആരാണെന്നുള്ളത്. KL വണ്ടി നമ്പർ ഒന്നുകൂടെ പറയാം. KL 35 A 4444 എന്ന ഫാൻസി നമ്പറാണ്. ഓക്കെ.